രണ്ടാം ഘട്ടത്തിലാണ് കേരളത്തിൽ തെരഞ്ഞെടുപ്പ്. അതിലെ ഏഴ് ഘട്ടങ്ങളായിരുന്നു മൊത്തം ഉണ്ടായിരുന്നത് തെരഞ്ഞെടുപ്പ്. കേരളത്തിലെ മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് കേരളത്തിലെ വെളിയിൽ ത്രിപുരയിലോ ബംഗാളിലോ മറ്റ് സി പി എം മത്സരിക്കുന്ന ഏതെങ്കിലും സ്ഥലങ്ങളിൽ എന്തുകൊണ്ട് പത്തനംതിട്ട പോയില്ല? നരേന്ദ്രമോദിക്കെതിരെ അമിത്ഷായ്ക്കെതിരെ പേര് പറഞ്ഞൊരു വിമർശനം എന്തുകൊണ്ട് അദ്ദേഹം നടത്തുന്നില്ല? കാരണം അദ്ദേഹത്തിന്റെയും കുടുംബത്തിന്റെയും തന്റെ ഓഫീസിന്റെയും പേരിലുള്ള കേസുകൾ രക്ഷപ്പെടാൻ വേണ്ടി ബി ജെ പിയുമായി ധാരണ ഉണ്ടാക്കിയിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയാണ്. അതുകൊണ്ടാണ് പാലക്കാട് ബി ജെ പിയെ വിജയിപ്പിക്കാനുള്ള തന്ത്രപരമായ നീക്കങ്ങൾക്ക് നേതൃത്വം. പാലക്കാടും ചേലക്കരയിലുമുള്ള ജനങ്ങൾ ഈ ഗവൺമെന്റിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായി വോട്ട് ചെയ്ത് യു ഡി എഫിനെ. വയനാടിന്റെ തെരഞ്ഞെടുപ്പ് ചിത്രം എല്ലാവർക്കും ബോധ്യമുള്ളതാണ്. വയനാടിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഉജ്ജ്വലമായ ഭൂരിപക്ഷമായിരിക്കും പ്രിയങ്ക ഗാന്ധി. രാഹുൽ ഗാന്ധി തുടങ്ങിവെച്ച വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ ഇന്ത്യയിൽ മതേതര ശക്തികളുടെ മുന്നേറ്റം ശക്തിപ്പെടുത്തുന്നതിന് പ്രിയങ്ക ഗാന്ധിയുടെ വിജയം സഹായിക്കും. പ്രിയങ്ക ഗാന്ധി ജനങ്ങളെ ചേർത്ത് നിർത്തുന്ന നേതാവാണ്. ജനങ്ങളോട് ആർദ്രതയും കരുണ കരുണ കരുണയും പ്രകടിപ്പിച്ചുകൊണ്ട് അവരുടെ ഒരാളായി മാറുന്ന പ്രിയങ്ക ഗാന്ധി ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരു പുതിയ ഒരു മാറ്റത്തിന്റെ തുടക്കം കുറിക്കാനാണ് വയനാട്. വീണ്ടുകൾ തെറ്റുകളിൽ നിന്ന് തെറ്റുകളിലേക്ക് പാർട്ടി എത്തിച്ചേർന്നു, ഭരണവും എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കേരളം കണ്ട ഏറ്റവും വലിയ വെറുക്കപ്പെട്ട ഗവൺമെന്റായ ഈ പിണറായി വിജയൻ ഗവൺമെന്റിനെ എതിരായി ജനങ്ങൾ വോട്ട് ചെയ്യുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാതെ, രാഷ്ട്രീയം ചർച്ച ചെയ്യാതെ ഈ കഥകൾ നിരന്നുകൊണ്ടുള്ള പ്രവർത്തന പരിപാടികളുമായി സി പി എം രംഗത്ത്. അപ്പൊ ഇത് വർഗീയതയ്ക്കെതിരെയുള്ള പോരാട്ടമാണ്. നരേന്ദ്രമോദി ഉയർത്തുന്ന വർഗീയ വർഗീയതയ്ക്കെതിരായി പോരാടാൻ രാഹുൽ ഗാന്ധിയോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് പ്രിയങ്ക ഗാന്ധി കൂടി പാർലമെന്റിൽ പ്രവർത്തിക്കുമ്പോൾ അത് ഇന്ത്യ മുന്നണിക്ക് വലിയ കരുത്ത് നൽകാൻ പോകുന്ന ഒന്നാണ്. വയനാട്ടിലെ പ്രിയങ്ക ഗാന്ധിയുടെ വിജയം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ വലിയ മാറ്റത്തിന് തുടക്കം കുറിക്കുമെന്ന കാര്യത്തിൽ സംശയം. അതുകൊണ്ട് വയനാട്ടിലെ ജനങ്ങൾ രാഹുൽ ഗാന്ധിയെ സ്വീകരിച്ചതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധിയെ സ്വീകരിക്കുകയും വൻപിച്ച ഭൂരിപക്ഷം നൽകി വിജയിക്കുകയും ചെയ്യുന്നു. വയനാട്ടിലെ വിജയത്തിനകത്ത് സംശയമില്ലാത്തതാണ്. മറ്റ് രണ്ട് സ്ഥലങ്ങളിൽ നടക്കുന്ന രാഷ്ട്രീയ പോരാട്ടത്തിൽ യു ഡി എഫിന് മേൽക്കൈയുണ്ടാകും. യു ഡി എഫ് വൻപിച്ച വിജയം നേടുമെന്ന പ്രതീക്ഷയിലാണ് ഞങ്ങളുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട്.